ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുലിനെ ഭ്രാന്താശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. രാഹുലിന് ഇനി ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, എത്രയും വേഗം കല്യാണിയെ കൊല്ലണം, അതുപോലെ തന്നെ മനുവിനെ ഈ തങ്ങളുടെ മകളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കണം, എന്നിട്ട് കിരണിനെയും സരയുവിനെയും ഒന്നിപ്പിക്കണം. ഇതാണ് ഇനി അടുത്ത ലക്ഷ്യം. ഇതിനിടയിലാണെങ്കിൽ സരയും ശാരിയും ആ സത്യം തിരിച്ചറിയുന്നുണ്ട്. രൂപസേനനുമായി സ്നേഹിക്കാൻ പറഞ്ഞത് രാഹുൽ പറഞ്ഞിട്ടാണ് എന്നുള്ള ഒരു സത്യം കൂടി തിരിച്ചറിയാണ്. അങ്ങനെ ഇനി എന്തായാലും പ്രകാശനെ ഒന്ന് ചെന്ന് കാണാൻ തീരുമാനിക്കുകയാണ് രാഹുൽ. അങ്ങനെ പ്രകാശനെ ചെന്ന് കണ്ടിട്ട് ഒന്ന് ആശ്വസിപ്പിക്കണം. എന്തായാലും വിക്രം ജയിലിലാണല്ലോ, അതുകൊണ്ട് തന്നെ ഒന്ന് ആശ്വസിപ്പിക്കുകയും വേണം. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ കല്യാണിയെ കൊല്ലാനുള്ള അവനെ കൊണ്ട് തന്നെ കൊല്ലിക്കണം എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ നേരെ പ്രകാശിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. പ്രകാശിനോട് പറയുന്നുണ്ട്, മോൻ പോയതിൽ വിഷമിക്കൊന്നും വേണ്ട, അവനൊക്കെ നമുക്ക് എത്രയും വേഗം തന്നെ പുറത്തിറക്കാം, അതിനെന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യാമെന്നെങ്കിൽ രാഹുൽ വാഗ്ദാനം കൊടുക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ വിചാരിച്ച പോലെയൊന്നും ആയിരിക്കില്ല പ്രകാശിൻ്റെ മനസ്സിൽ. കാരണം ഇപ്പോൾ ഏകദേശം വിക്രത്തിനോട് ചെറിയ ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ കല്യാണിയെ ഇഷ്ടം മനസ്സിൽ ഇഷ്ടം തോന്നി തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത പറയുന്നത് രാഹുൽ എന്തായാലും ഇനി വേഗം തന്നെ കല്യാണിയെ ഇല്ലാതാക്കണം, എന്നിട്ട് വേണം എൻ്റെ മകളെ മകളെ കൊണ്ട് കിരണിനെ കിരണിനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ കല്യാണിയെ കൊല്ലണമെന്ന് പറയുമ്പോൾ അതിന് നീ എന്ത് എനിക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരണമെന്ന് പ്രകാശിനോട് ആവശ്യപ്പെടുമ്പോൾ പ്രകാശിന് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. എന്തിനാണ് നിങ്ങൾ എൻ്റെ മകളെ കൊല്ലാൻ നോക്കുന്നത്? എൻ്റെ മകൾ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഇനി അങ്ങനെ ഒരു മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്ത വേണ്ട, എന്നോട് ആ ഒരു കാര്യം പറയാൻ വേണ്ട, എനിക്കിപ്പോൾ അവളോട് അത്ര ദേഷ്യമൊന്നുമില്ല, അവൾ എൻ്റെ ജീവൻ രക്ഷിച്ചവളാണ് എന്നൊക്കെ പറഞ്ഞ് നല്ല തക്ക മറുപടി കൊടുക്കുകയാണ്. അത് കേൾക്കുമ്പോൾ പ്രകാ നമ്മുടെ രാഹുൽ ആകെ ഒന്ന് ഞെട്ടുകയാണ്, എന്താ ഇവനൊരു പെട്ടെന്നൊരു മാറ്റം എന്നുള്ള രീതിയിൽ. എന്തായാലും അവനെ അവിടെ നിന്ന് നാട്ടി ഇറക്കുകയാണ് രാഹുലിനെ. ഇനി എൻ്റെ മകളെ കൊല്ലാനെന്ന് പറഞ്ഞ് ഇവിടേക്ക് വന്നു പോകരുത്, നിങ്ങളുടെ ചെയ്ത എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ഞാൻ അതൊക്കെ പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് രാഹുലിനെ. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് കാണാം. Okay friends, bye, thank you.